ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ വ്ലോഗിൽ നമുക്ക് സ്പെഷ്യൽ ആയിട്ട് രണ്ട് അതിഥികൾ കൂടെ ഉണ്ട്. ഒന്ന് മറ്റാരുമല്ല, എൻ്റെ സ്വന്തം കെട്ടിയവൻ മിസ്റ്റർ സമീർ ബാബു. അതോടൊപ്പം തന്നെ എൻ്റെ ഒരേ ഒരു അളിയൻ ഷെഫ് ജിഹാസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട് കേട്ടോ. ആള് ദുബായില്, ഖത്തറില്, മാൽദ്വീപ്സിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. അങ്ങനെ ഒരുപാട് ഈ ഇറ്റാലിയൻ ഡിഷസിലാണ് ഇപ്പൊ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആളുണ്ടാക്കുന്ന ഫുഡുകളൊക്കെ കണ്ടിട്ടുണ്ടെന്നല്ലാതെ നമ്മൾ ഒരുപാട് കഴിച്ചിട്ടൊന്നുമില്ല. അപ്പൊ കുറെ ആയിട്ട് ഞങ്ങൾ ഇതിനെ പറ്റിക്കാൻ തുടങ്ങിയതാണ്, അത് ഉണ്ടാക്കി തരാം ഇത് ഉണ്ടാക്കി തരാം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ രണ്ട് മരുമക്കൾ ഇപ്പൊ നാട്ടിലുണ്ട്. അപ്പൊ എല്ലാവരും കൂടെ ഒന്ന് ഒരുമിച്ച് കൂടിയതാണ്. അപ്പൊ അളിയന്റെ ഫുഡാണ് ഇന്ന് പരീക്ഷിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഫുഡ് ഉണ്ടാക്കുന്നതിന് മുമ്പ് മറ്റൊരു കാര്യം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാല് കുറെ ആയിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, രണ്ട് ഉമ്മമാർക്കും കുറച്ച് കാസ്റ്റ് അയേണിന്റെ കുക്ക് വെയേഴ്സ് വാങ്ങിച്ചു കൊടുക്കണം എന്നുള്ളത്. ഞാൻ ഗൾഫിലായിരുന്ന സമയത്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം അടിപൊളിയാണ്. പിന്നെ അത് മാത്രമല്ല ഉമ്മ ഇങ്ങനെ ഇടയ്ക്ക് പറയാറുണ്ട് സംഭവം അടിപൊളിയാണ്, നമുക്ക് വാങ്ങിക്കണം എന്ന്. അപ്പൊ എന്തായാലും ഞാൻ Indus Valley cook വെയേഴ്സിന്റെ കുറച്ച് പ്രോഡക്ട്സ് കണ്ടപ്പോൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോ ദാ ഇന്ന് എത്തിയിട്ടുണ്ട്. അത് അൺബോക്സ് ചെയ്യണം. അതോടൊപ്പം തന്നെ അത് വെച്ചിട്ട് തന്നെ ഇന്ന് ഡിഷ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു. നമ്മുടെ കയ്യിൽ അതും എത്തി, കൂടാതെ നമ്മുടെ അളിയനും ഉണ്ടല്ലോ. അപ്പൊ രണ്ടും കൊണ്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. എൻ്റെ ഉമ്മാന്റെ വീട്ടിലാണ് ഇന്നുള്ളത്. അപ്പോ എന്തായാലും ഇവരൊക്കെ ഇവിടെയുള്ള സ്ഥിതിക്ക് ഉമ്മാന്റെ വീട്ടിലൊരു ചെറിയ വിരുന്നാവാന്ന് വിചാരിച്ചു. വിരുന്നിന് വേറെ ആരുടെ അല്ല, അളിയന്റെ തന്നെ ഡിഷ് ആവാന്ന് വിചാരിച്ചു. അപ്പൊ ആളിന്ന് നമുക്ക് വേണ്ടിയിട്ട് കുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കുക്കിങ്ങിലോട്ട് പോകുന്നതിന് മുമ്പ് ഞാൻ ആ പ്രോഡക്ട്സ് ഒക്കെ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഈ ഒരു ബ്രാൻഡ് ഞാൻ ചൂസ് ചെയ്യാൻ കാരണം ഇതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒതന്റിക് ആയിട്ടുള്ള കാസ്റ്റ് അയൺ മെറ്റീരിയൽ ആണ് കേട്ടോ ഇവർ യൂസ് ചെയ്തിട്ടുള്ളത്. അത് മാത്രമല്ല ഇത് കെമിക്കൽ ഫ്രീ ആണ്, ടോക്സിക് ഫ്രീ ആണ്. അതോടൊപ്പം തന്നെ നമ്മളിതിൽ കുക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള അയേൺ കൂടെ നമുക്ക് ലഭിക്കുന്നതാണ് കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വെജിറ്റബിൾ ഓയിൽ യൂസ് ചെയ്തിട്ട് സീസണിങ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് മാത്രമല്ല മെറ്റൽ സ്പൂൺ ഫ്രണ്ട്ലി കൂടെയാണ്. പിന്നെ വളരെ കുറച്ച് ഓയിൽ മാത്രമേ നമുക്കിതിൽ യൂസ് ചെയ്യേണ്ടി വരുന്നുള്ളൂ കേട്ടോ. ആദ്യത്തെ സെറ്റിൽ വരുന്നത് ഏകദേശം രണ്ടര കിലോളം വരുന്ന ഒരു ഫ്രൈ പാൻ ആണ് കേട്ടോ. ഇതിൽ ഫിഷ്, മീറ്റൊക്കെ ഫ്രൈ ചെയ്യാൻ നല്ല അടിപൊളിയാവും. പിന്നെ വരുന്നത് ഒരു കടായിയാണ് കണ്ടോ, നല്ല അടിപൊളിയാണ്. ഇതിൽ നമുക്ക് ഗ്രേവി ഐറ്റംസ് ഒക്കെ, ഇനി ഫിഷ് ആയിക്കോട്ടെ, മീറ്റ് ആയിക്കോട്ടെ, ചിക്കൻ, മട്ടന് എന്ത് വേണമെങ്കിലും ഉണ്ടാക്കാൻ നല്ല അടിപൊളിയാണ്. പിന്നെ വരുന്നതൊരു തവയാണ് കേട്ടോ. ഇതിൽ ദോശ ചുടാന്, അപ്പം ഉണ്ടാക്കാൻ, ചപ്പാത്തി ഉണ്ടാക്കാൻ, ഇനി അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തവ ഫ്രൈ ഉണ്ടാക്കാനൊക്കെ സെറ്റാണ്. അപ്പൊ ഇത് ഏകദേശം രണ്ട് കെ ജിയോളം വരുന്നുണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ളതാണ്. പിന്നെ വരുന്നത് ഒരു തടുക്ക പാന്. ഇതറിയാലോ, ഇത് നമുക്ക് കറിയിലൊക്കെ വറവിടാന്, തൂമിക്കാനൊക്കെ നല്ല യൂസ്ഫുൾ ആണ്. അത് മാത്രമല്ല ഇനിയിപ്പോ പപ്പടം കാച്ചണം എന്നുണ്ടെങ്കിൽ അതുകൂടെ ഇതിൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ ഈ നാല് ഐറ്റംസ് ആണ് ഒരു സെറ്റിൽ വരുന്നത്.
പിന്നെ രണ്ടാമത്തെ സെറ്റിൽ വരുന്നത് ഇതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ ഉണ്ട്. പക്ഷെ ഇത് കമ്പാരിറ്റീവ്ലി കുറച്ചുകൂടെ വെയിറ്റ്ലെസ് ആണ് കേട്ടോ. അത്രയും ഒരു വെയിറ്റ് വരുന്നില്ല. ഇത് കണ്ടോ, ഇതിലതുപോലെ തന്നെ നമുക്ക് കറികൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ ഉപ്പേരി അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാൻ പറ്റുന്നത് തന്നെയാണ് കേട്ടോ. ഒരുപാട് യൂസ്ഫുൾ ആണ്. പിന്നെ നേരത്തെ കണ്ടില്ലേ ഒരു പാന്, അതുപോലത്തെ ഒരു പാൻ തന്നെ വെയിറ്റ് കുറവാണ് മറ്റതിൻ്റെ അപേക്ഷിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇതുപോലെ ഇത് ദോശ ഉണ്ടാക്കാൻ, നമ്മുടെ എന്താ പറയാ ഉഴുന്ന് ദോശ ഉണ്ടല്ലോ അതൊക്കെ ഉണ്ടാക്കാനും, പിന്നെ ഒന്നല്ല ഓംലെറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന സെറ്റാണ്. പിന്നെ അതാ ഒരു കടായി വരുന്നുണ്ട്, കറികളൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടായി പാൻ ഇവിടെ വരുന്നുണ്ട് കേട്ടോ. അതിനേക്കാളും കുറച്ചുകൂടെ സൈസ് തോന്നുന്നുണ്ട്, പക്ഷെ അത്രയും വെയിറ്റ് ഇല്ല കേട്ടോ. പിന്നെ നേരത്തെ കണ്ടതുപോലെ തന്നെ ഒരു തടുക്ക പാൻ കൂടെ ഉണ്ട്. ഈ ഒരു തടുക്ക പാൻ ഈ മൂന്നെണ്ണത്തിന്റെ കൂടെ, രണ്ട് സെറ്റിനും മൂന്നെണ്ണത്തിന്റെ കൂടെ ഫ്രീ ആയിട്ട് വരുന്നതാണ്. അപ്പൊ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കാസ്റ്റ് ചെയ്യേണ്ട പ്രോഡക്ട്സ് തന്നെയാണ് കേട്ടോ ഇതെല്ലാം. അപ്പൊ ഇത്രയും പ്രോഡക്ട്സ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തി. ഇതൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെയൊക്കെ ലിങ്ക് കൊടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ ഒരു കൂപ്പൺ കോഡ് കൂടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ പ്രോഡക്ട്സ് ഒക്കെ ഞാൻ പരിചയപ്പെടുത്തി. ഇനിയിപ്പോ പരിചയപ്പെടുത്താനുള്ളത് പരിചയപ്പെടുത്താനൊന്നുമില്ല, കുറേ നിങ്ങൾ കണ്ടത് തന്നെയാണ്. എന്നാലും ഒന്നുകൂടെ ഒന്ന് പരിചയപ്പെടുത്താൻ. ഞാൻ നേരത്തെ പറഞ്ഞ ഷെഫ് അളിയൻ ഇതാ ഭയങ്കര പരിപാടിയിലാണ് കേട്ടോ. ഷെഫ് ജിഹാസ്, എന്താ പരിപാടി?
ഇതാ നമ്മൾ മട്ടൺ സൂപ്പ് ഉണ്ടാക്കാൻ പോണെന്ന് സ്പെഷ്യൽ മട്ടൺ സൂപ്പ്.
ആ ആ സ്പെഷ്യൽ മട്ടൺ സൂപ്പാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കുന്നത്. ഇവിടെ പിന്നപ്പുറത്തതാ, പിന്നപ്പുറത്തല്ല, ഇവിടെ വീഡിയോ എടുത്തോണ്ട് എൻ്റെ ഒരേ ഒരു ആങ്ങളെയും നിൽപ്പുണ്ട്.
പിന്നെ ഒരേ പണിയുമില്ലാത്ത എൻ്റെ ഭർത്താവ് ഇതാ ഇവിടെ എന്തൊക്കെയോ കുത്തി ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ എന്തൊക്കെയൊക്കെ ചെയ്യുന്നുണ്ടെന്ന് കാണിക്കാനും വേണ്ടിയിട്ട്. ഹലോ, വീഡിയോ എടുക്കുവാ, ഞാൻ ഒന്ന് ഫ്രീ ആവട്ടെ. അളിയന്റെ അടുത്തൊക്കെ ചെല്ലോ. പാവ അളിയൻ ഒറ്റയ്ക്ക് എന്തൊക്കെ ചെയ്യണേ, ഒന്ന് സഹായിച്ചൂടെ?
നീ എന്താ പറഞ്ഞത്? നീ എന്താ പറഞ്ഞത്?
ഒരു പണിയോ
പണി ഞാൻ കാണിച്ചു തരട്ടാ. ഇത് ഇത്രയും ഈ വ്ളോഗിൻ്റെ മുഴുവൻ സ്റ്റോറി ബോർഡ് സെറ്റാക്കിയത് ഞാനാണ്. അത് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിവിടെ ഷൂട്ടിംഗ് ഇങ്ങനെ ഡയറക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നെ പിടിച്ചിട്ട് ഒരു പണിയില്ലാത്ത ആളാക്കി. ഞാനിവിടെ ഇരുന്ന് എഴുതി കഴിഞ്ഞാലേ കുക്കിംഗ് കാണാൻ പറ്റില്ല. വാ, നമുക്ക് കുക്കിംഗ് കാണാം. ഇന്ന് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രോ ഐറ്റംസ് എന്താണ്? പ്രോഡക്റ്റ് എന്താ പറഞ്ഞത്?
Mutton soup,
ആ, mutton soup. Okay, ഈ മട്ടൺ സൂപ്പിലെ ആവശ്യമുള്ള ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് പരിചയപ്പെടുത്തല്ലേ. ബാ,
കുറച്ച് സമയം കഴിയണ്ട, ഞാനവിടെ ഇളക്കാം.
onion, chop
onion, chopped onion,
chopped garlic garlic
okay okay,
coriander leaves,
coriander leaves,
green chilli,
green chilli chopped,
butter unsalted unsalted butter,
unsalted butter,
carrot
chopped carrot,
and chopped green beans and roux roux ആ ബട്ടറും ഇതും
chopped green peas. ഏതാണ്
അത് ബട്ടറും മൈദയും
കൂടി ആഡ് ചെയ്തു.
ഈ ഈ ഒരു സാധനം കണ്ട ബട്ടറും മൈദയും കൂടി മിക്സ് ചെയ്തത്.
കൂടെ മിക്സ് ചെയ്തതാ.
പിന്നെ ഇത് നമ്മുടെ ഒനിയൻ കാക്ക.
ആ
ഓക്കെ, അതിൽ ഇപ്പം എന്താ ചെയ്തത്?
ഇത് നമ്മളിതിൽ ക്യാരറ്റ് ക്യാരറ്റ് ഓർഡർ ആഡ് ചെയ്തു.
ബട്ടർ ബട്ടറിൽ ആദ്യം കുറച്ച്
ഓക്കെ, ഇതിൽ ഫസ്റ്റ് നമ്മൾ ഓയിൽ ആഡ് ചെയ്ത്, ഓയിലാ ബട്ടറാ?
ബട്ടർ
ബട്ടറാണ്.
ഓക്കെ, ബട്ടർ ആഡ് ചെയ്തിട്ട് അതിലോട്ട് കുറച്ച് ഓനിയൻ ആഡ് ചെയ്ത്, അതിന് ശേഷം
നമ്മൾ ആണിയൻ ആഡ് ചെയ്ത്, ഗാർലിക് ആഡ് ചെയ്ത്, ഗാർലിക്
ഗാർലിക് ആഡ് ചെയ്ത്, ഇപ്പോൾ കുറച്ച് ക്യാരറ്റ് ഇട്ട് കൊടുത്തല്ലോ.
കുറച്ച് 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 ഗ്രീൻ പീസും കൂടി ആഡ് ചെയ്തു.
ഓക്കെ, ഈ വെജിറ്റബിൾസ് എല്ലാം ആഡ് ചെയ്തിട്ട് ചറവറ ചറവറ ഇളക്കിക്കൊണ്ടിരിക്കുക അല്ലേ. എന്നിട്ട്
കുറച്ച് സ്പൈസി സ്പൈസിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഗ്രീ ഗ്രീൻ ചില്ലി
ഷെഫുമാരുടെ ഒരു സ്റ്റൈൽ ഉണ്ടല്ലോ, ഇങ്ങനെ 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 ആക്കിങ്ങാണ്ട്.
അതിന് ആ യൂണിഫോമൊക്കെ തലയിൽ കയറണോ? ഇപ്പം എന്താ ഇട്ടത്?
ആപ്പിള് വേണോ?
Green chilli.
Green chilli.
ഇത് നമ്മൾ ബോയിൽ ചെയ്ത മട്ടണ്
ഇനി വന്നിട്ട് ബോയിൽ ചെയ്തിട്ടുള്ള ബോയിൽ പ്രീ ബോയിൽ ചെയ്ത് ആദ്യം തന്നെ ബോയിൽ ചെയ്ത് വെച്ച മട്ടൻ്റെ എന്താണ് ബോണ്. ഓക്കെ, നമ്മൾ ഉണ്ടാക്കുന്നത് മട്ടൺ സൂപ്പാണല്ലോ, അപ്പോൾ എന്തായാലും മട്ടൻ്റെ ബോൺ ആവശ്യമാണ്. എൻ്റെ പ്രിയപ്പെട്ട അളിയൻ അളിയൻ നമ്മളെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഈ അളിയനും കൂടി പോയിട്ട് മട്ടൻ്റെ ലെഗൊക്കെ വാങ്ങിച്ച്, ഛേ ബോണൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്.
ഷെഫളിയൻ ഇവിടെ എന്തൊക്കെയൊക്കെ തൂവിയിട്ടുണ്ടല്ലോ, അതെന്ത് ഞങ്ങളോട് എന്തുകൊണ്ട് പറഞ്ഞില്ല?
Coriander leaves.
കൊറേ
ഇതുണ്ടല്ല, ഇതെന്താ സംഭവം എന്നറിയോ? ഇത് വന്നിട്ട് ഇതെന്താ അറിയോ കമ്മിലെ, ഈ സാധനം ഇത് നേരത്തെ ഉണ്ടാക്കി വെച്ച സൂപ്പ് ഇതിലോട്ട് ഒഴിച്ചാൽ
ഞങ്ങളൊന്നും അങ്ങോട്ട് അപ്പൊ ആദ്യം ബട്ടർ, അതിലേക്ക് കുറച്ച് ഗാർലിക് കുറച്ച് സോക്ക് ചെയ്തു. അതിനുശേഷം ക്യാരറ്റ്, ഗ്രീൻ ബീൻസ്, പിന്നെന്താ അണിയന്, ആ അണിയൻ ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ,
പിന്നെ അതിനുശേഷം അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേണ്ടി വന്നപ്പോൾ ഈ ഒരു വേവിച്ച് വെച്ച മട്ടൺ ലെഗോ എല്ലാം ഒഴിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കൊറിയാണ്ടർ ലീവ്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്നും നമ്മൾ അറിഞ്ഞില്ല.
ഇത് നീ നിന്റെ അളിയൻ എന്ന് പറഞ്ഞില്ലേ, ഈ അളിയൻ എന്ന് പറഞ്ഞാൽ ആരായിട്ട് വരും?
ഞങ്ങൾ
അതുകൂടി ഒന്ന് പരിചയപ്പെടുത്താവോ?
അളിയൻ എല്ലാവരും എല്ലാവരും നാട്ടിലും അളിയൻ അളിയൻ തന്നെയല്ലേ പറയുന്നത്.
നിന്റെ ഷംലിയെ എല്ലാവർക്കും അറിയില്ല നീ ഏത് വകയിൽ എങ്ങനെയുള്ള അളിയനാണെന്ന്.
എന്റെ താത്ത,
ഇത് നിന്റെ കുഞ്ഞളിയനാണോ വല്യളിയനാണോ പൊന്നളിയനാണോ എന്തളിയനാണ്?
എനിക്ക് ആകെ ഒരു അളിയനാണ്.
അവി അ- ക- അവിഞ്ഞ അളിയനാണോ എന്തളിയനാണോ എന്തളിയനാണെന്ന് നീ പറഞ്ഞു കൊടുക്കേ.
രണ്ട് അത് കൊറേ കൊറേ പുതിയ ആൾക്കാർക്കൊന്നും ഇപ്പോഴും ഞങ്ങള് വീട്ടിൽ എത്ര മക്കളാണെന്നൊന്നും അറിയില്ല. ഞങ്ങള് നാല് പേരാണ്.
ഉം.
മൂത്തതൊരു താത്ത, പിന്നെ രണ്ടാമത്തതാണ് ഞാന്, പിന്നെ എന്റെ അനിയത്തിയുണ്ട്.
മൂത്തത്.
പിന്നെ അത് കഴിഞ്ഞിട്ട്
സോറി, ഇത് ഇത് ലാസ്റ്റത്തെ അവസാനത്തെ,
അനിയത്തി എന്ന് പറഞ്ഞപ്പോ അവിടെ കാണിച്ചു കൊടുക്കുന്നത് എന്റെ ഒരു ഒരു ആങ്ങളെയാണ്.
ഇത് അവസാനത്തെ ആള് ഒരേ ഒരാങ്ങള്.
ഞാൻ പറഞ്ഞു, ഞാൻ പല വീഡിയോസിലും ചോദിക്കാറുണ്ട് കമന്റ്സിൽ ആങ്ങളെ കാണിക്കൂ ആങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ആങ്ങള അതാണ് കേട്ടോ. അപ്പൊ താത്താന്റെ ഹസ്ബൻഡാണിത്. ഇനി അനിയത്തിന്റെ കല്യാണം നോക്കുന്നുണ്ട്. നല്ല പ്രപ്പോസൽ വല്ലതും ഉണ്ടെങ്കിൽ പറയണോ. ഞങ്ങൾ നല്ല പ്രപ്പോസലുകൾ ക്ഷണിക്കുന്നുണ്ട്.
ഓക്കെ,
എന്റെ ഭർത്താവിനെ പോലെ അതുപോലെ തന്നെ എന്റെ അനിയനെ പോലെ നല്ലൊരു ഭർത്താവ്.
അവളുടെ അനിയത്തിക്ക് നല്ലൊരു പ്രപ്പോസൽ ക്ഷണിക്കുന്നതിന് കൂടെ തന്നെ എനിക്കും അതേപോലെ തന്നെ ഈ ഒരു ഈ ഈ അളിയർക്കും ഇവർക്കും ഇവർക്കും ആഗ്രഹം ഉണ്ടല്ലോ.
എന്താ അവർക്ക് പ്രായമായിട്ടില്ല കേട്ടോ.
ഞങ്ങൾക്ക് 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 മൂന്ന് പേർക്കും, ഛേ നാല് പേർക്കും അല്ലേ?
ആ വയസ്സായി നേരെ വന്ന് എന്തായിക്കണ് മൂക്കിൽ കൂടെ പല്ല് മുളക്കണ കാണുന്നുണ്ട്.
നീനും ഇല്ലേ? അവളുടെ അനിയത്തിയുണ്ട്. നാല് പേർക്ക് ഇല്ല, നേരെ ഒന്നും വന്നിട്ടില്ല. ഞങ്ങൾക്ക് നാല് പേർക്കും കൂടി നല്ല നല്ല പ്രപ്പോസലുകൾ ക്ഷമിച്ച് ക്ഷണിച്ച് ക്ഷണിച്ച് കിട്ടണില്ല, ക്ഷണിച്ചു കൊള്ളുന്നു. ആ മോനെ, എന്ത് എന്തൊക്കെയാണ് ഇത്?
പെപ്പർ ആഡ് ചെയ്തിപ്പോ Salt and pepper.
Salt and pepper add ചെയ്തു. ഉണ്ടോ? എന്തോ രസം, നല്ല മണം ഇങ്ങനെ ഒഴുകി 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 ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. സെറ്റായി വരുന്നുണ്ട്. എത്ര ടൈം എടുക്കും ഇത് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ?
Maximum maximum ten minute. Mutton already cook ചെയ്തല്ലേ?
ആ മട്ടൺ ഓൾറെഡി കുക്ക് ചെയ്തുകൊണ്ട് ഷെഫ് പറയുന്നത് മട്ടൺ ഓൾറെഡി കുക്ക് ചെയ്തുകൊണ്ട് വെറും പത്തേ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ഒരു സൂപ്പ് ഉണ്ടാക്കാം. ഷംലിക്ക് നമ്മൾ കഴിഞ്ഞ പ്രസവം കഴിഞ്ഞ സമയത്ത് മട്ടൺ സൂപ്പ് കൊടുത്തില്ല, മട്ടൺ സൂപ്പ് കൊടുത്തില്ല എന്ന് പറഞ്ഞിട്ട് ഭയങ്കര പ്രശ്നം.
അല്ല, എല്ലാരും പറയും പ്രസവം കഴിഞ്ഞാല് ഒരു മട്ടന് മൊത്തത്തിൽ കഴിക്കണം. ഞാൻ അങ്ങനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
നീ കഴിച്ചിട്ടില്ലെങ്കിൽ ഞാൻ കഴിച്ചിട്ടുണ്ടല്ലോ, അത് മതിയില്ലേ?
ഇവരൊക്കെ നല്ല കഴിച്ചിട്ട്.
ആരെ എടി ആരെങ്കിലും കഴിച്ചാ മതി.
അപ്പൊ ഏതായാലും അതിന്റെ ഞാൻ ഇന്ന് നികത്താൻ പോവാണ്. അങ്ങനില്ല.
സൂപ്പ് ഏകദേശം റെഡി.
ആ മോനെ,
ഒന്ന് തിക്കായിട്ടുള്ള ഇതിൽ റെഡി.
തിക്ക് തിക്ക് സൂപ്പ്, തിക്ക് തിക്ക് റാപ്പ് എന്ന് പറഞ്ഞാൽ തിക്ക് തിക്ക് സൂപ്പാണ്.
ഹസ്ബൻഡിന്റെ ഫുഡ് പൊക്കി പറയുന്നില്ല പറയുന്നില്ല എന്ന് പറയുന്നില്ലേ. സത്യം പറഞ്ഞാല് ഹസ്ബൻഡിനെ പൊക്കി പറയുമ്പോൾ എന്തോ ഒരു ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്യും. സത്യം. ആ പിന്നെ അവൾക്ക് എന്നെ ഉള്ളൊരു കെട്ടിയോനെ ഇല്ലേ.
അല്ല, പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നീ ഭയങ്കര പൊക്കി പറയുന്നല്ലോ.
അതെന്തായിരുന്നു?
ആ ഗൾഫിലോട്ട് പോകുന്ന വീഡിയോ.
അത് പോയപ്പോ സങ്കടം. ഒപ്പം ഉണ്ടാവുമ്പോ തീരെ പറയില്ല, ഒപ്പം ഇല്ലെങ്കിൽ ഞാൻ പിന്നെയും പറയും. പിന്നെ എല്ലാരോടും പറയാറുണ്ട്, പക്ഷെ മുന്നിൽ വെച്ച് പറയാറില്ല എന്നുള്ളു.
ആ,
പിന്നെ ഹസ്ബൻഡ് ഇത് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ സാമുക്ക് ഒരു കിഡിലൻ കുക്കാണ് കേട്ടോ. ഏ സത്യം അവനിങ്ങനെ സുരാജ് കണ്ടു ഏ ഈ കഴിച്ചിട്ടില്ലല്ലോ.
കോഴിയാണല്ലോ.
ഞങ്ങൾ ഇനിയിപ്പോ എന്തായാലും സാമുക്കാനെ കൊണ്ട് ഒരു സ്പെഷ്യല് ഫസ്റ്റ് ഞണ്ട് റോസ്റ്റ് തന്നെ ആവും. കാരണം നല്ല കിഡിലനായിട്ട് ഞണ്ട് റോസ്റ്റ് ഉണ്ടാക്കും കേട്ടോ.
നമ്മൾ ഉടനെ തന്നെ ഒരു കോമ്പിനേഷൻ ഉണ്ട്.
പിന്നെ കൂന്തൽ റോസ്റ്റ്, പിന്നെന്താണ് ലഗോൺ കറി, പിന്നെ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കും, പിന്നെ പിന്നെ എന്തൊക്കെ ഉണ്ടാക്കല്, ആ പിന്നെ ഈ ക്രീമി കറികളൊക്കെ ഉണ്ടാക്കും കേട്ടോ.
ആ
ഞാൻ പ്രഗ്നന്റ് ആവുമ്പോഴാണ് കൂടുതലും ഉണ്ടാക്കിയിരിക്കണത്. അതുകൊണ്ട് എനിക്ക് അതിന്റെ ടേസ്റ്റ് ഒന്നും അറിയില്ലായിരുന്നു. കൂടുതലും ആ സമയത്താണ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന്റെ സമയത്തല്ലാത്ത കറികളൊക്കെ ഞാൻ കൂട്ടിയപ്പം സെറ്റായിരുന്നു കേട്ടോ.
ഏകദേശം തിക്കായി നമ്മൾ സൂപ്പർ റെഡി ആയി.
ആ വള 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 തിളക്കുന്ന സാധനം.
ഇനി നിങ്ങൾ രണ്ടാളും ഒരു കോമ്പിനേഷൻ ഉണ്ട് കേട്ടോ, കോമ്പറ്റീഷൻ ഉണ്ട് കേട്ടോ.
ഈ ഈ ഒരു മട്ടൻ സൂപ്പിന് ഷംലിയെ ഷംലിയെ ഈ ഈ മട്ടൻ സൂപ്പിന് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളുണ്ട്, ഡാഡി.
ആരാ? എന്റെ ഉപ്പ.
അത് ഇളക്കല്ല, അത് ഷെഫ് മാത്രമേ ഇളക്കാൻ പാടുള്ളൂ. നീ ഇളക്കി കഴിഞ്ഞാൽ അതിന്റെ മജ്ജൊക്കെ ഉണ്ടല്ലോ, ഈ എല്ലിന്റെ അടിയിലുള്ള മജ്ജ ഉണ്ടല്ലോ, ആ മജ്ജൊക്കെ
ആ ബഡ്ജറ്റില്ലേ ബോൺമാനോ?
പിന്നെ ബോൺമാരോ ബോൺമാരൊക്കെ ഇളകും. ഇപ്പൊ ഷെഫ് ഉണ്ട ആ ഇളക്കം തന്നെ നോക്കാം, എന്തൊരു ഇളക്കാണ് ഇളക്കത്തിന്. ആഹാ, എനിക്കറിയാം എനിക്കറിയാം നിനക്ക് കുറച്ച് ഇളക്കം കൂടുതലാണെന്ന്.
എന്റെ ഉപ്പ അതിന് വേണ്ടിയിട്ട് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചൂടാറാത്ത പാത്രത്തിൽ തന്നെ കൊണ്ടുപോകാനാണ് പറഞ്ഞിട്ടുള്ളത്.
എന്നിട്ട് നീ കൊണ്ടുവന്ന ചൂടാറാൻ മാത്രം ഏതാ?
ഞാൻ മറന്നു എടുക്കാന്.
ഏയ് അല്ല, ഇതിന് ഇതിന് മുന്നേ മുന്നേ എടുക്കാൻ പറഞ്ഞ ചൂടാറാൻ പാത്രം ഏതാണെന്നറിയോ?
കൊറേ പറഞ്ഞത് എന്റെ അടുത്ത് കേട്ടോ.
ഏതാണ്?
തൂക്കപാത്രം.
തൂക്കപാത്രം.
ഞാൻ പറഞ്ഞത് തൂക്കപാത്രത്തിൽ കൊണ്ടുപോയിട്ട് തൂക്കപാത്രത്തിൽ കൊണ്ടുപോയിട്ട് ചൂടാക്കിയാ പോരെ, എന്തിനാ ചൂടാറാ പാത്രത്തിൽ തന്നെ കൊണ്ടുപോണത്?
ചൂടാക്കുമ്പോ അതിന്റെ ടേസ്റ്റ് പോയി, ഈത്തേ കണക്ക് പോണം. പിന്നെ രണ്ടാമത് നീ പറഞ്ഞ പാത്രം ഏതാണ്? വെള്ളം കുടിക്കുന്ന ബോട്ടില്. ചൂടാറാത്ത വെള്ളം കുടിക്കുന്നതില് സൂപ്പ് മട്ടന്റെ മട്ടന്റെ എല്ലൊക്കെ അതിൽ കുടുങ്ങും ശംലിയെ, പുറത്തോട്ട് വരില്ല.
ഫ്ലാസ്കാണത്. എന്തായി ഈ ഷെഫളിയനെ മിണ്ടാതെ നിക്കണോന്ന് നോക്കണ്ട, ഇത് വായാടിന്റെ ഉസ്താദാണ്.
കയ്യിലൊക്കെ Gloves.
എന്താണ്? ഓ
Professional professional hundred percentage professional ആണ്.
പക്ഷെ തലയിലുള്ള ആ കുന്തവണ്ണം കൂടെ വേണമായിരുന്നു.
അല്ല, ഞാൻ ഈ സമയത്ത് ഒരു കാര്യം ചോദിക്കുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
എന്താ
ഏ പത്ത് മിനിറ്റ് കൊണ്ട് ഉണ്ടാവുന്ന സൂപ്പ് ഇപ്പൊ പതിനഞ്ച് മിനിറ്റ് ആയാലും.
എന്താ?
പതിനഞ്ച് മിനിറ്റ് ആയിട്ടൊന്നുമില്ല, ഏകദേശം റെഡി ഉണ്ട് സൂപ്പ്.
പാവാണ്, അതിന് നോക്കല്ലേ. പത്ത് മിനിറ്റ് ഒന്നായി, അഞ്ച് മിനിറ്റ് ആയിട്ടുള്ളൂ.
എടി അതിനൊക്കെ എന്താണ് പാവാന്ന് പറയുന്നത്? ഇപ്പൊ ജിയാസേ, ഇപ്പൊ നിങ്ങൾ ചെയ്തിട്ടുള്ള ഡിഷ് ഏതാണ്?
ഇത് ബീഫ് കൊണ്ടാട്ടം.
ബീഫ് കൊണ്ടാട്ടം. അതും ഇത് മട്ടന്റെ മട്ടന്റെ അതേ മട്ടൻ നമ്മൾ നേരത്തെ ചെയ്ത അതേപോലെ തന്നെ പ്രീ ബോയിൽ ചെയ്ത് വന്നിട്ടുള്ള സാധനമാണ് അല്ലേ?
അതെ അതെ
ഓക്കെ. മട്ടൻ സൂപ്പ് ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് നിൽക്കുന്നത്. ഇത് ചൂടാറോ?
കാണുമ്പോ തന്നെ കൊതിയാവുന്നുണ്ട്.
ഏ ഇല്ലല്ല.
എല്ലാവർക്കും കുറേശ്ശെ ടേസ്റ്റ്.
ഏ ടേസ്റ്റ് നോക്കാൻ ആർക്കാണ് ആഗ്രഹം?
എല്ലാവർക്കും കുറേശ്ശെ ടേസ്റ്റ് ആക്കാൻ തരുമെന്ന്.
ഇത് ഈ
തരൂല, ഞങ്ങൾ ഒറ്റക്ക് കുടിക്കാനാ വിചാരിച്ചിരിക്കണത്.
ഈ ഒരു സാധനം ഈ ഒരു സാധനം രണ്ടേ രണ്ടാൾക്കാർക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് ഞാൻ, വീണ്ടും ഞാൻ.
ഒന്ന് മറ്റിയാസ് രാജുബാക്ക് പാത്രം എടുക്കാൻ പറഞ്ഞത് ഇരുന്ന് പറഞ്ഞു.
സൂടാറ പാത്രം അതൊക്കെ ഉമ്മച്ചി എടുത്തച്ചിന് മോളെ.
ആ മറ്റേ കുപ്പിണ്ടല്ലേ,
ഞാൻ കണ്ടു,
സെറ്റാക്കി.
ഞാൻ കണ്ടു, ആരും കാണാതെ ഇതിന്റെ അടിയിൽ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരണേ.
എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉമ്മച്ചി ആദ്യം മജിബാക്ക് എടുക്കും.
അങ്ങനെയാണ് വേണ്ടത്,
മജിബ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉമ്മച്ചിക്ക് അതേ തോന്നും.
അങ്ങനെയാണ് വേണ്ടത്. നീ എന്താ ചെയ്യാ?
ഞാൻ എന്താ ചെയ്യാ ഞാൻ എന്താ ചെയ്യാ
ഞാൻ ജയിലെന്താ അറിയോ? ഞാൻ ജയില് പറഞ്ഞുതരാ. ഞാൻ ജയില് ഷംലി എന്ന് പറഞ്ഞിട്ട് ഞാൻ ഷംലി കൊണ്ടുകൊടുക്കും. ഷംലി ജയില് എനിക്ക് ബാബു ഉമ്മച്ചി പറയും ബാബുവിന് എടുത്തച്ചാലെന്ന് പറയുമ്പോ ഉം അതൊക്കെ പുറത്ത് തിന്നിട്ടുണ്ടാവും അതിന്റെ എടുത്ത.
വെറുതെ പറയണ
എങ്ങനെ സുഫിനെ സുഫേനാണ് വിളിക്കല്?
സുബന.
അങ്ങനല്ല.
അങ്ങനൊന്നല്ല, സുഫീന്ന്. നിന്നെങ്ങനെയാന്ന് വിളിക്കാ? മുത്തേന്ന് എന്ന് വിളിക്കാം.
ആര് ആര്? ഞാനാ? ഞാൻ ഞാന് ഷംലിനെ വിളിക്കാറേ ഇല്ല. എന്നിട്ടാണ് മുത്ത.
കണ്ണി കണ്ട പെണ്ണുകളൊക്കെ വിളിക്കലുണ്ട് തോന്നണം. കോഴി കോഴി ഭർത്താവ്, എന്റെ കോഴി ഭർത്താവ് എന്നെ വിളിച്ചില്ലെങ്കിലും വേറെ പലരെയും വിളിക്കുന്നുണ്ടല്ലോ.
വേറെ ആരെയാണ് ഞാൻ വിളിച്ചിട്ടുള്ളത്?
എന്റെ ഭർത്താവ് നല്ലവനാണ്.
എന്തോരം പെമ്പിള്ളേരുണ്ട് ഈ ലോകത്ത്, എന്തോരം ആൾക്കാരുണ്ട് ഈ ലോകത്ത്.
എന്തൊക്കെ
എന്നിട്ടും
ഞാൻ നിന്നെ മാത്രം സ്നേഹിക്കുന്നു.
ഭയങ്കര ലോയലായിട്ട് നിന്നെ മാത്രം സ്നേഹിക്കുന്ന ഒരു ഭർത്താവായിട്ട് ജീവിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടല്ലേ.
അതായിരുന്നു
ഇതാണ് നമ്മൾ പറഞ്ഞ സുഫൈന. ഈ ഷെഫ് ജിയാസിന്റെ ഒരേ ഒരു സുന്ദരിയായ സൽസ്വഭാവിയായ പിന്നെന്താണ്
ഭാര്യ. ഏ സർവോപരി ഒന്നിനും കൊള്ളാത്ത
സർവോപരി അതാ പിണങ്ങി പോയി. ഇവിടെ വാ, നേരത്തെ വിളിക്കുന്നത് സുഫീന്ന് വിളിച്ചിരുന്നു, നീ കേട്ടില്ല? നിന്നെ നമുക്ക്
ഇതൊക്കെ സ്റ്റീലിൻ്റെതോ ഇരുമ്പിൻ്റെതോ മരത്തിൻ്റെതോ ഇതൊക്കെ വേണമെങ്കിൽ
യെസ്, അതെ അതെ അതെ.
യൂസ് ചെയ്തോളൂ,
ആ സുഡു ഷംലേ, ഏതാണ് ആ പാട്ട്?
ചുട്ടോളൂ.
പത്തിരി ഉടനുമ്പോഴുള്ള പാടുന്ന പാട്ട്.
അപ്പം ചുട് ചുട് സൂഫൈന ഇപ്പം വരുമൊരു ജിഹാസ്.
ഏ പത്തിരി ഇപ്പൊ തന്നെ പത്തിരി അടിക്കാൻ തുടങ്ങി. പത്തിരി ഇടുന്ന സുഫൈന. ആഹാ, ഞാൻ ആദ്യമായിട്ട് കാണുന്നു സുഫൈന പത്തിരി ഇടുന്നത്.
എന്താ പറയണ, ഞങ്ങൾ അവിടെ ചെന്നാ എന്തെല്ലാം സ്പെഷ്യൽ ഉണ്ടാവും അറിയാവാ. ഇവരെ റൂമിൽ ചെന്നാൽ.
എന്റെ ചമ്ലിയെ സുഫൈൻ ഉണ്ടാക്കിയ മട്ടൻ കറി, സുഫൈൻ ഉണ്ടാക്കിയ ബിരിയാണി, സുഫൈൻ ഉണ്ടാക്കിയ കടായി ചിക്കന്, സുഫൈൻ ഉണ്ടാക്കിയ നെയ്ച്ചോറ്, ഇതൊക്കെ ഞാൻ തിന്നിട്ടുണ്ട്.
ആ
ആദ്യമായിട്ട് പത്തിരി ഇടുന്നത് കാണുന്ന കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
അത് ശരിയാണ്.
നീ എന്താ ഉദ്ദേശിച്ചത്?
സോറി, എന്റെ മിസ്റ്റേക്കാ, എന്റെ തെറ്റാണ്, ക്ഷമിക്കോ.
ഏ പറയൂ, നീ നീ എന്താ ഉദ്ദേശിച്ചത്? ഇവളെന്തൊക്കെയാ ഉദ്ദേശിക്കുന്നത് സുഫൈന? കഴിഞ്ഞ പ്രാവശ്യം കൂടി വന്നപ്പോ എനിക്ക് എന്തൊക്കെയാ ഉണ്ടാക്കി തന്നറിയോ?
ഉം.
ഇങ്ങനെ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയൊന്നും ഉണ്ടാക്കി തരില്ല.
അതാണ് ഞാൻ വേഗം പറഞ്ഞത്.
അതെ,
ബാബു ടേസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ഉണ്ടെന്ന് പറയണേ.
ടെസ്റ്റ് ചെയ്തിട്ട് രസമില്ലെങ്കിൽ രസമുണ്ടെന്ന് പറയണട്ടോ.
അഭിപ്രായം പറയുന്ന സത്യസന്ധമായിട്ട് അഭിപ്രായം പറയുന്ന ആളാണ്.
ഈ ചെങ്ങായി എന്താ നന്നത് അതിന് പറയുന്നു.
ഏ മോളെ, ഇതിലൊന്നും ഒന്നും വേണ്ട അലങ്കരിക്കാൻ, ഇങ്ങനെ തന്നെയാണ് സെർവ് ചെയ്യല്.
ലെമൺ.
Lemon, where is the lemon? Lemon ഇല്ല.
ഇവിടെ കുടിക്കാൻ പറ്റില്ല. അങ്ങനെ ഇവിടെ കണ്ട പോലെ തോന്നി.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഞാൻ വെറും. ഉണ്ടാക്കുമ്പോ വെക്കാറുണ്ട്.
ഉം എങ്ങനെയുണ്ട്?
സ്പൈസി. ആ ഒരു ഇതിന്റെ മജ്ജന്റെ ഒക്കെ ഒരു നെയ്യുണ്ടല്ലോ, ആ നെയ്യിന്റെ ഒരു പ്യുവർ ഫ്ലേവർ. ജിയാസേ, കുറച്ച് ഉപ്പ്.
ഉപ്പ് കൂടുതലാ?
ഉം കുറവ്.
ഉവ്വ.
അല്ല, നിനക്ക് അറിഞ്ഞൂടാ.
ഇതിലെപ്പോഴും കുറവാണ്, എല്ലാ കൂടുതലാണ് ഉണ്ടാവാറുള്ളത് സാധാരണ. ഇതെന്തോ ഇതിന്റെ നാട്ടിൽ എല്ലാവർക്കും ഇല്ലാത്ത രസം വരുന്നില്ല.
എന്താ അല്ല, ഓരോ സാധനം ഓരോ ഓരോ പ്രാവശ്യം എടുത്ത് കുടിക്കുമ്പോഴും ഓരോ സാധനങ്ങളാണ് ടേസ്റ്റ് വരുന്നത്.
എങ്ങനെയുണ്ട് ഓവറോൾ?
ഓവറോൾ അടിപൊളിയാണ്. Great, the great soup, mutton soup.
ആ പക്ഷേ ആ പ്ലേസിനെ കണ്ട
ഈ ഒരു ഈ ഒരു സൂപ്പിന്റെ സ്പെഷ്യാലിറ്റി എന്താണ് ജിയാസേ? ഇതിന്റെ ഇതിലുണ്ടോ മജ്ജ ഉണ്ടോ ഈ ഒരു പീസിന്റെ ഉള്ളിൽ?
ഇങ്ങനെ കുത്തി കുത്തി എടുക്കണം.
അത് കുത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കണം. ഒരു ഇതുണ്ടോ?
പ്ലേറ്റിൽ വെക്കുക.
ആ പ്ലേറ്റിൽ വെച്ചിട്ടാണ് സാധനം അടിക്കേണ്ടത്. ഇങ്ങനെ എടുത്തിട്ട് എന്താ, ആ നല്ല ചൂടുണ്ട്, ചൂട് നല്ല ചൂടുണ്ട്, നല്ല ചൂടുള്ള.
സുടിച്ചിട്ട് മജ്ജ, ആ വന്ന മജ്ജ കഴിക്കാൻ നോക്ക്.
ഓയിൽ
ഓ
അപ്പൊ അതില് ഇനി ഉണ്ടാ
ഇനിയുണ്ട്.
സൂപ്പർ.
സൂപ്പർ, ഇത് സൂപ്പറായിട്ടുണ്ട്.
നീ സൂപ്പറാടാ ജിയാസേ, നീ സൂപ്പറാടാ.
എൻ്റെ മോളെ, ഇതെങ്ങനെ കഴിക്കണ്ടേ അറിയോ?
ഉം.
ഇത് നാവിലിങ്ങനെ വെക്കുക, എന്നിട്ടില്ലേ അണ്ണാക്കില്ലേ, അണ്ണാക്കിലും ഇങ്ങനെ ഇങ്ങനെ തട്ടിച്ചിട്ട്.
ആ, നമുക്ക് കൊണ്ടുപോകാൻ പറ്റും.
ഷംലി, പരിപാടികളൊക്കെ കഴിഞ്ഞോ?
പരിപാടികളൊക്കെ കഴിഞ്ഞ് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വിശപ്പുണ്ട്. അപ്പോ ഇന്ന് റെഡിയാക്കിയിട്ടുള്ള ഡിഷസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചിക്കൻ കറി ഉണ്ട് കേട്ടോ, പിന്നെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് ഉണ്ട്, പിന്നെ ഇതാ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ ഇത് ഉണ്ടാക്കുന്നത് മട്ടൺ സൂപ്പ്, പിന്നെ അത് പുറത്തുനിന്ന് വാങ്ങിച്ച പൊറോട്ടയാണ്, പിന്നെ ബീഫ് കൊണ്ടാട്ടം ഉണ്ട്, പിന്നെ ഇവിടെ തന്നെ നമ്മുടെ Indus Vally കുക്ക്വെയറിൽ ഉണ്ടാക്കിയെടുത്ത അടിപൊളി പത്തിരി കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ
എങ്ങനെയുണ്ട് നിന്റെ ഓവറോൾ ഈ ഒരു പ്രോഡക്ട്സിനെ കുറിച്ചുള്ള അഭിപ്രായം?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇപ്പൊ ഇവിടെ അളിയനൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടു. കാരണം ഈ ഒരു പ്രോഡക്റ്റ് അടിപൊളിയാണ് എന്നുള്ളത്. നല്ലോണം ചൂട് നിൽക്കുന്നുണ്ട് കേട്ടോ, പെട്ടെന്നൊന്നും അങ്ങനെ തണുത്ത് പോകുന്നില്ല, ഒരുപാട് നേരം ചൂടിരിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്റ്റിക്കി ആയിട്ടൊന്നും പോവില്ല, നമ്മൾ കുക്ക് ചെയ്യുമ്പോണ്ടല്ലോ അടിയിൽ പിടിച്ചു പോകുന്നില്ല കേട്ടോ, കാരണം നോൺ സ്റ്റിക്കിന്റെ ഒരു ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന്റെ ഒരു
അതായത് നാച്ചുറലായിട്ട് നമ്മൾ ഈ വെജിറ്റബിൾ ഓയിലൊക്കെ ഇട്ട് സീസണിങ് ചെയ്യുന്നത് കൊണ്ട് അത് നോൺ സ്റ്റിക്ക് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
യൂസ് ചെയ്ത് സീസണിങ് ചെയ്ത് കഴിഞ്ഞാല് നോൺ സ്റ്റിക്ക് ആയിട്ട് ഉം ഉം ആ
ഓക്കെ, അത് അടി പിടിക്കില്ല. പിന്നെ വരുന്നത് കാസ്റ്റ് അയണിൻ്റെ ആ ഒരു നമ്മുടെ എന്താ പറയുക, കെമിക്കൽ ഫ്രീ ആണ്.
ആ പിന്നെ മെയിനായിട്ട് നല്ല വെയിറ്റ് ആണ് കേട്ടോ, നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ചൂട് പെട്ടെന്ന് കുക്ക് ചെയ്യുമ്പോഴുണ്ടല്ലോ.
അതെ, അത് തന്നെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഇതേപോലെയുള്ള പ്രോഡക്ട്സുകളുണ്ട്.
ഉം ഉം
സോ ഈ വീഡിയോ ഞങ്ങൾ ടേബിളിലോട്ട് കൊണ്ടുവന്നില്ല, ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
ഉം
അപ്പോൾ ഇത്രയും പ്രോഡക്ട്സ് നമ്മൾ ഇത്രയും ഡിഷസ് ഉണ്ടാക്കി, ഇത്രയും പ്രോഡക്ട്സ് വെച്ചിട്ട് അപ്പോൾ വൈൻഡപ്പ് ചെയ്യണം.
വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾക്ക് ഈ ഒരു ഐറ്റംസ് ഒക്കെ വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, കൂടെ തന്നെ കൂപ്പൺ കോഡ് കൂടെ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.